കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള 3 വിഷ്ണുമായ ക്ഷേത്രങ്ങളിലേക്കാണ് എൻ്റെ യാത്ര. ആദ്യത്തേത് കാനാടിക്കാവ്. 400 മീറ്റർ അകലെയായിട്ടുള്ള ദേവസ്ഥാനം. ദേവസ്ഥാനത്തിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ അകലെയായിട്ടാണ് ആവണങ്ങാട്ട് കളരിയുമുള്ളത്. ഞാൻ ആലുവയിൽ നിന്നാണ് യാത്ര തിരിച്ചത്. രാവിലെ എറണാകുളം ഗുരുവായൂർ പാസഞ്ചർ ഉണ്ട്. 6:45 ആകുമ്പോഴത്തേക്കും അത് ആലുവയിലേക്ക് എത്തും. അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഏകദേശം 8 മണിയോടുകൂടി നമുക്ക് തൃശ്ശൂർ എത്തിച്ചേരാനാവും. ആലുവയിൽ നിന്നും നമുക്ക് തൃശ്ശൂരിലേക്ക് ഏകദേശം 15 രൂപ മാത്രമാണുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഈ 3 ക്ഷേത്രങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ബൈക്കിനാണ് പോയിട്ടുണ്ടായിരുന്നത്. സാധാരണക്കാർ എന്തായാലും ബസ്സിലും ട്രെയിനിലൊക്കെയല്ലേ പോവുള്ളൂ. അപ്പൊ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഏകദേശം 8 മണി 8:15 കൂടിയിട്ട് തൃശ്ശൂരെത്തി. അവിടെ നിന്നും ഇഷ്ടം പോലെ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. ഈ ഒരു ബസ്സിന്റെ ബോർഡ് നിങ്ങൾ നോക്കി വെച്ചോ. ഞാൻ ആദ്യം ആവണങ്ങാട്ട് കളരി സ്റ്റോപ്പിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നേരെ ആവണങ്ങാട്ട് കളരി ലക്ഷ്യമാക്കി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് 9 മണിയായപ്പോഴത്തേക്കും ഞാൻ ഇവിടേക്ക് എത്തി. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. തൃശ്ശൂരിൽ നിന്ന് ആവണങ്ങാട്ട് കളരി വരെ ഏകദേശം 28 രൂപയാണ് ചാർജ്. നിങ്ങൾ കറക്റ്റ് 28 കൂട്ടണ്ട, ഏകദേശം ഒരു 30 രൂപയിൽ താഴെ മാത്രമേ ഉള്ളൂ. എന്നെ കൂടാതെ കുറച്ച് പയ്യന്മാരും ഇപ്പൊ അങ്ങോട്ടേക്ക് നടന്നു പോകുന്നുണ്ട്. ഇന്ന് അത്തമാണ്. ഇതിനോടനുബന്ധിച്ച് അവിടെ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അത് നമുക്ക് കാണാം.
വരൂ രാമ രാമ. നീ ഏറെ കൊതിച്ചങ്ങു നീയും ജനിച്ചു കൗസല്യമ്മ മറ്റേ നീ ശപിക്കല്ലട പറയട്ട മകനേ. മാമുനി നിന്നെ പിരിഞ്ഞിനില്ല രാമ, നീയില്ലതുണ്ടോ എൻ ജീവനില്ലാമ. നാടിനയോധയും തേങ്ങുന്നു രാമ, എന്നെ പഴിക്കുന്നു ശ്രീരാമ രാമ. അച്ഛന്റെ ഈ വിധി ആർക്കും വരല്ലേ, ആരും സഹിച്ചിട്ടില്ല. നെഞ്ചിനകത്ത് വാൾമുനയേറുന്ന വേദന ഞാൻ സഹിക്കാം.
ഓണത്തോടനുബന്ധിച്ചുള്ള പരിപാടികളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ നേരെ അടുത്ത ക്ഷേത്രം ലക്ഷ്യമാക്കി പോവുകയാണ്. ഏകദേശം 1.5 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്നും ദേവസ്ഥാനത്തിലേക്ക്. നടക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഈ റോഡിന്റെ അവസ്ഥ വളരെ കഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം മഴ അത്ര ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. പക്ഷേ നല്ല പൊടിയുമുണ്ട്. ദൂരെയായിട്ട് നമുക്ക് ദേവസ്ഥാനം കാണാനായിട്ട് കഴിയും. ആവണങ്ങാട്ട് കളരിയിലെ ദർശനം പൂർത്തിയാക്കി ദേവസ്ഥാനത്തിലേക്ക് എത്തിയപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി. അമ്പലം അടച്ചിട്ടിരിക്കുകയാണ്, എന്തോ കേസും മറ്റൊക്കെ ആയിട്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു വഴിപാട് നേർന്നിട്ടുമുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ചേട്ടനോട് കാര്യം പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചു ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ ഭണ്ഡാരത്തിലിട്ടേക്കാൻ. ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ഭണ്ഡാരത്തിലേക്ക് പൈസ ഒക്കെ ഇട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവുണ്ടെന്നൊക്കെയാണ് പിന്നീട് അന്വേഷിച്ചപ്പോൾ അറിയാനായിട്ട് കഴിഞ്ഞത്. എന്നെപ്പോലെ തന്നെ പലരും വന്നിട്ട് പുറത്തുനിന്ന് തൊഴുതു പോകേണ്ട അവസ്ഥയാണ്. പിന്നീട് ഞാൻ അവിടെ നിന്ന് 400 മീറ്റർ അങ്ങ് അകലെയായിട്ടുള്ള കാനാടിക്കാവിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ബൈക്കിൽ വന്നപ്പോൾ എനിക്ക് ഈ ഒരു മൂന്ന് അമ്പലവും വളരെ അടുത്തായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ ബസ്സിലൊക്കെ വന്നപ്പോൾ ചുമ്മാ നടക്കാനായിട്ട് തീരുമാനിച്ചത്. നിങ്ങൾ വരുമ്പോൾ ആ ഒരു സാഹസത്തിന് മുതിരേണ്ട. കാരണം മറ്റൊന്നുമല്ല, നല്ല പൊടിയുണ്ട്, വായിലൊക്കെ നല്ല രീതിയിൽ പൊടി അടിച്ചു കയറും. ഇനി ഇവിടെ നിന്ന് ഞാൻ എങ്ങനെ തിരിച്ചു പോയെന്ന് പറയാം. അടുത്ത് തന്നെയാണ് പെരിങ്ങോട്ടുകര. നിങ്ങൾക്കൊന്നില്ലെങ്കിൽ ഇവിടുന്ന് ഓട്ടോ വിളിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് നടക്കുക. ദേവസ്ഥാനത്തേക്ക് ഏകദേശം 400 മീറ്ററാണുള്ളത്. അവിടെ നിന്നും കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ പെരിങ്ങോട്ടുകര ജംഗ്ഷനെത്തും. അവിടെ നിന്നും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തൃശ്ശൂരിലേക്ക് ബസ് കിട്ടും. അങ്ങനെ മൂന്നാമത്തെ വിഷ്ണുമായ ക്ഷേത്രത്തിലും ഞാൻ ദർശനം നടത്തി. അതിനുശേഷം തിരിച്ചു പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതാണ് പെരിങ്ങോട്ടുകര ജംഗ്ഷൻ. ഇവിടെ നിന്നാണ് നമുക്ക് തൃശ്ശൂരിലേക്കുള്ള ബസ് ലഭിക്കുക. കാനാടിക്കാവ് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നും കിട്ടും, പക്ഷേ അത് എപ്പോഴാണ് ടൈമിംഗ് എന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പെരിങ്ങോട്ടുകര ജംഗ്ഷനിലേക്ക് നടന്നത്. പിന്നെ നിങ്ങൾ തൃശ്ശൂരിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഏകദേശം 1:57 നമ്മുടെ എറണാകുളം സൈഡിലേക്ക് ഒരു ട്രെയിൻ ഉണ്ട്. അതും പാസഞ്ചറാണ്. ഗുരുവായൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണത്. ഏകദേശം 20 രൂപ അല്ലെങ്കിൽ 15 രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ എക്സ്പ്രസ് എടുക്കാം, അതിന് 35 രൂപയാണ് വരിക. എനിക്ക് ആകെ ആലുവയിൽ നിന്ന് പെരിങ്ങോട്ടുകര ദർശനം നടത്തി വരാൻ ചെലവായ പൈസ എന്ന് പറയുന്നത് ഏകദേശം 100 രൂപയുടെ അടുത്ത് മാത്രമാണ്. ഗുരുവായൂരിൽ നിന്ന് വരുന്ന ആ ഒരു പാസഞ്ചറിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പൈസ കുറയും. ഏകദേശം 80 രൂപയുടെ അടുത്ത് എനിക്ക് ചെലവ് വരുള്ളൂ. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഞാൻ നടന്നതുപോലെ നടക്കാനായിട്ട് നിൽക്കരുത്. ബസ്സോ അല്ലെന്നുണ്ടെങ്കിൽ ഓട്ടോയോ വിളിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പൊടിയടിച്ച് ആകെ പണ്ടാരടങ്ങി പോകും. ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒരു ട്രാവൽ ഗൈഡ് മാത്രമായിട്ട് നിങ്ങൾ കാണുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരു കാര്യം കൂടി പറയട്ടെ, എന്തിനാണ് ഈ ഒരു പൊടിയിലൂടെ നടന്നതെന്നൊന്നും ആരും ചോദിച്ചേക്കരുത്. കാരണം ഞാൻ എപ്പോഴും ബൈക്കിലാണ് പോകാറുള്ളത്. എനിക്കറിയില്ലായിരുന്നു ഇത്രയും ഡിസ്റ്റൻസ് തമ്മിൽ തമ്മിലുണ്ട്, പിന്നെ ആ റോഡ് അത്രയും മോശമാവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ നടക്കേണ്ട അവസ്ഥ വന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.